ദുനിയാവിൽ ഇനിയാത്തിരിനാളം എല്ലാ കണ്ണുനീർ തുടയ്ക്കാൻ.
ബഹുമാനപ്പെട്ട തങ്ങൾ
അള്ളാഹു ഏറ്റവും വലിയൊരു ചിലപ്പോൾ ഒരു നിശബ്ദൻ അദ്ദേഹം പ്രവർത്തിച്ചത് അത് സൂഫികൾ ചെയ്യുന്ന കാര്യം.
ഖത്തറിലേക്ക് പോകുമ്പോ ആ
നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ വയനാടൻ കൽപ്പറ്റ എം എൽ എ ആണെങ്കിൽ പോലും വയനാടൻ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാവ്യക്തിത്വമാണ് അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് സാഹിബ്. അദ്ദേഹം നമ്മുടെ യത്തീംഖാനയുടെ എല്ലാ കാര്യങ്ങളും എന്തിനു വിളിച്ചാലും എത്ര തിരക്കുണ്ടെങ്കിലും ഓടി വരുന്ന ഒരു മഹാവ്യക്തിത്വം. ഏത് കാര്യം പറഞ്ഞാലും ഓക്കെ. ഇപ്പോ മുണ്ടക്കൊല്ലി ചൂരൽമല ദുരന്തത്തിൽ അദ്ദേഹം എടുത്ത നിലപാടുകൾ ഭയങ്കര, ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു. ഡബ്ല്യു എം ഒ കൂടി ചേർന്നുകൊണ്ട് ഒരുപാട് കുട്ടികളെ മറ്റ് എല്ലാ സഹായങ്ങളും അതിലേക്കൊന്നും കടക്കുന്നില്ല. അദ്ദേഹത്തെ ഇതില് ഒരു അനുസ്മരണ പ്രഭാഷണം നടത്താൻ വേണ്ടി വിനീതമായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആദരണീയരും ബഹുമാന്യരുമായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഡബ്ല്യു എം ഒ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പട്ടാമ്പി ഖാദർക്ക, ആദരണീയനായ ഡബ്ല്യു എം ഒയുടെ ജനറൽ സെക്രട്ടറി, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന കെ കെ അഹമ്മദ് ഹാജി അവർ, അനൽപമായിട്ടുള്ള അവബോധത്തോടുകൂടി വലിയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത
ടീം ഫോസ്മോയുടെ കമ്മിറ്റിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അബ്ദു സിദ്ദീഖ്, ഹമീദ്.
ഗൗരവതരമായിട്ടുള്ള ചിന്ത കൊടുക്കാതെ ഈ മേഖലയിൽ അനാഥകളുടെയും അഗതികളുടെയും ഈ സ്ഥാപനത്തിന്റെയും പ്രത്യേകമായിട്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. ഞാൻ മനസ്സിൽ വല്ലാത്ത രീതിയിൽ നോക്കിയുള്ള പ്രയാണം അതേപോലെ തുടരും എന്ന കാര്യത്തിലും തർക്കമില്ല. ഏറെ ആദരവോടുകൂടി, ഏറെ ബഹുമാനത്തോടുകൂടി നമ്മുടെ സാമൂഹ്യ ചലനങ്ങൾക്ക്, വയനാടിന്റെ ദീപ്തമായിട്ടുള്ള സാമൂഹ്യ ചലനങ്ങൾക്ക്, വിദ്യാഭ്യാസ ചലനങ്ങൾക്ക് ഇതുപോലെ ഒരു വ്യക്തിത്വത്തെ കാണാൻ നമുക്ക് സാധിക്കാത്ത രീതിയിലുള്ള വലിയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു പ്രിയപ്പെട്ട ജമാൽ സാഹിബിന്റെ പച്ചപിടിച്ച ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും
ജമാൽ കെയെ അനുസ്മരിച്ച് സംസാരിക്കും.
സംഘടിപ്പിക്കുന്നു എന്ന് കേട്ടപ്പോഴേക്ക് തന്നെ ജില്ലയുടെ പല ഭാഗത്തുനിന്നും ആളുകൾ ഇവിടെ ഒഴുകിയെത്തി. അവർക്കെല്ലാവർക്കും ജമാൽക്കയെ സംബന്ധിച്ച് കേൾക്കണം, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കണം എന്നുള്ള ഉദ്ദേശമാണ് അവരൊക്കെ മനസ്സിലുള്ളത്. നമ്മുടെ അയാൾ ചെയ്യേണ്ട കർമ്മം അദ്ദേഹം ചെയ്യുന്ന
മായി നമുക്ക് കൊണ്ടുപോകാൻ കഴിയണം എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വരാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ ജീവിച്ചിരുന്ന കാലത്ത് അത്രമേൽ നന്മകൾ ഒരാൾ ചെയ്തു വെച്ചു പോകുന്നതിനെ കുറിച്ച് പറയുക എന്ന് പറയുന്നതാണ് അയാളുടെ ജീവിതശേഷം അദ്ദേഹത്തിന് ലഭിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. ആ ഭാഗ്യം ജമാൽ സാഹിബിനുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ ഇരിക്കുന്നതിൽ മുതിർന്ന ആളുകളുണ്ട്, വലിയ പ്രായമുള്ള ആളുകളുണ്ട്, അദ്ദേഹത്തെ നേരിട്ടറിയുന്ന ആളുകളുണ്ട്. അവരെക്കാളൊക്കെ അദ്ദേഹത്തോട് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരിക്കും ഒരു പക്ഷേ ഇവിടുത്തെ കുട്ടികളായിരിക്കും. ആ കുട്ടികളുടെ ഹൃദയത്തിലായിരിക്കും അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഇടമുണ്ടായിരിക്കുക എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്. അത്തരം കുട്ടികളെ സ്നേഹിച്ച അദ്ദേഹത്തെ ഈ നാടിന് വേണ്ടി നന്മകൾ ചെയ്ത, വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത ജമാൽ സാഹിബിന്റെ ഓർമ്മ ദിനം എന്ന് പറയുന്നത് നമ്മളെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടേണ്ടത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. അദ്ദേഹം ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. കേരളത്തിന്റെ മതേതര മുഖമായി നിന്നുകൊണ്ട്, എന്നാൽ സമുദായ സമുദായത്തിന് വേണ്ട ആവശ്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട്, ഒരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കലും വാതിലടയ്ക്കപ്പെടാത്ത ഒരു തറവാടും ആ തറവാടിന്റെ മുറ്റത്ത് ആളുകൾ ചെന്നെത്തുമ്പോൾ അവരെ സ്നേഹത്തോടു കൂടി ചേർത്ത് നിർത്തുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആരാധ്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
വേദിയിലെടുത്തതായി എൻ എം കുട്ടി രചിച്ച് ആലപിച്ച ജമാൽ സാഹിബിന്റെ അനുസ്മരണ ഗാനത്തിന്റെ ദൃശ്യാവതരണം നടക്കുന്നു.
യാവില്ലിനിയാത്തിരിനാളം യാത്തിരിനാളം എല്ലാ കണ്ണുനീർ തുടയ്ക്കാനാ കൈകൾ.
സ്നേഹമെന്നും ആ പാതയിലൂടെ മൊഴികളെന്ന് പോലെ
الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد الله أكبر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സമ്മാനീയനായ അധ്യക്ഷൻ പി പി അബ്ദുൽ ഖാദർ സാഹിബ്, പ്രിയപ്പെട്ട കെ കെ അഹമ്മദ് അലി സാഹിബ്, വന്യ ഉസ്താദ് കെ കെ അഹമ്മദ് ഹാജി, അതുപോലെ തന്നെ സദസ്സിലെ ജനങ്ങൾ, തൻ്റെ ജീവിതകാലത്ത് ആ പുരുഷായുസ് മുഴുവൻ എന്ന് എന്നേക്കാളേറെ ബോധ്യമുള്ളവരാണ് നിങ്ങളെല്ലാവരും. അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി താൻ ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഒരാൾക്ക് തോന്നുമ്പോൾ അത് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സവിശേഷതയാണ്. ആ തോന്നലോടെയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അത് സൂഫികൾ ചെയ്യുന്ന കാര്യമാണ്. സൂഫികന്മാർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. അവർ ചെയ്യുന്ന ഓരോന്നും അതൊക്കെ അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന പരമബോധ്യത്തോടെയാണ് അവർ ചെയ്യുക. ചിലപ്പോൾ അവർ നിശബ്ദരായിരിക്കും, അതും അതിനു വേണ്ടിയാണ്. ചിലപ്പോൾ വാചാലരാകും, ചിലപ്പോൾ കർമ്മനിരതരാകും. ഇവിടെ ജമാൽ സാഹിബിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ അദ്ദേഹം വാചാലനാകാറുണ്ട്, ചിലപ്പോൾ അദ്ദേഹം മൗനിയാകാറുണ്ട്, പലപ്പോഴും അദ്ദേഹം പ്രവർത്തന നിരതരാകാറുള്ളതും നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ അദ്ദേഹം ചെയ്യുന്നതിന് വേണ്ടിയാണ്, അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു
പിണങ്ങോട് മോദിക്കാപ്പിലെ ജമാൽ സാഹിബ് നഗറിൽ Sahara Bharat foundation administrative block നിർമ്മാണത്തിലേക്ക് ഡബ്ല്യു എം ഒ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഫോസ്മോ വയനാട് നൽകുന്ന പതിനഞ്ച് ലക്ഷത്തിന്റെ ആദ്യ ഗഡു ഫോസ്മോ ഭാരവാഹികളായ പ്രസിഡന്റ് ഡോക്ടർ നജ്മുദ്ദീൻ, ഗൾഫ് ചാപ്റ്റർ പ്രതിനിധി സിറാജുദ്ദീൻ എന്നിവർ ബഹുമാനപ്പെട്ട തങ്ങൾക്ക് കൈമാറുന്നു.
W M O child care വിങ്ങിന്റെ നേതൃത്വത്തിൽ പ്രസാധനം ചെയ്യുന്ന ഡബ്ല്യു എം ഒ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഫോസ്മോ വയനാട് നൽകുന്ന പ്രഥമ ജമാലുപ്പ Endowment Award for Excellence two thousand twenty four അതിനർഹയായത് W M ഒയുടെ അഭിമാന സന്തതിയായിട്ടുള്ള അഡ്വക്കേറ്റ് ശബാനയാണ്. ചെറിയ പ്രായത്തിൽ യത്തീംഖാനയിലെത്തി യത്തീംഖാനയുടെ സ്നേഹത്തണലിൽ പഠിച്ച് എൽ എൽ ബി പഠനം പൂർത്തിയാക്കി ഹൈക്കോടതിയിൽ എൻറോൾ ചെയ്ത ഡബ്ല്യു എം ഒയുടെ അഭിമാന സന്തതി അഡ്വക്കേറ്റ് ശബാനക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ ഫോസ്മോ വയനാട് കൂട്ടായ്മ ഫോസ്മോ വയനാടിന്റെ ഉപഹാരം കൈമാറുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശബാനയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഡബ്ല്യു എം ഒയിലും പുറത്തുമുള്ള നിർദ്ധനരായ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് സഹായകമാകുന്ന രീതിയിൽ ജമാൽ സാഹിബിന്റെ സ്മരണാർത്ഥം ഡബ്ല്യു എം ഒ കമ്മിറ്റി തുടക്കം കുറിക്കുന്ന എൻഡോമെന്റിന്റെ പ്രഖ്യാപനം ആദരണീയരായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുവിന്റെ നാമത്തിൽ എം എ മുഹമ്മദ് ജമാൽ സാഹിബ് എൻഡോവ്മെന്റ് പദ്ധതി ആരംഭം കുറിക്കുന്നതായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഔദ്യോഗികമായിട്ട് ഇവിടെ പ്രഖ്യാപിക്കുന്നു.
ഡബ്ല്യു എം ഒ ഖത്തർ ചാപ്റ്ററിന്റെ സഹായത്തോടെ കൽപ്പറ്റയിലെ ഷോപ്പിംഗ് കോംപ്ലക്സിന് വേണ്ടി വാങ്ങിയ സ്ഥലത്തിന്റെ രേഖ ഖത്തർ കമ്മിറ്റിയുടെ ഭാരവാഹികൾ തങ്ങൾക്ക് കൈമാറുന്നു. W M O Dubai chapter Imam Ghazali Arts and Science College ക്യാമ്പസിൽ നിർമ്മിക്കുന്ന അക്കാദമിക് ബ്ലോക്കിന്റെ ഫണ്ട് കൈമാറ്റം ദുബായ് ചാപ്റ്ററിന്റെ പ്രതിനിധികൾ തങ്ങൾക്ക് കൈമാറുന്നു. പി ടി എച്ച് വയനാട് ജില്ലാ കമ്മിറ്റിക്ക് പാലിയേറ്റീവ് ഹോം കെയറിന് ആവശ്യമായ വാഹനത്തിന്റെ തുക പാലക്കുന്ന് യൂസുഫിന്റെ ഓർമ്മക്കായി മകൻ പ്രമുഖ ആർക്കിടെക്ട് അഷ്താർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് കൈമാറുന്നു.
വേദിയിൽ ജമാൽ സാഹിബിനെ അനുസ്മരിച്ചുകൊണ്ട് ex M L A C P Muhammad സംസാരിക്കുന്നു. ഏറെ ആദരവോടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പി പി അബ്ദുൽ ഖാദർ, ആദരണീയം ബഹുമാന്യനുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രിയങ്കരനായ എം എൽ എ സിദ്ദീഖ്, മുൻ എം എൽ എ എൻ്റെ സ്നേഹിതൻ മമ്മൂട്ടി അടക്കമുള്ള അധ്യക്ഷവേദിയിലെ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിലും സെക്രട്ടറി എന്ന നിലയിലും വയനാട് എനിക്ക് ചാർജ് ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഒരുപാട് പ്രദേശങ്ങളിൽ പോയിട്ടുണ്ട്. എൻ്റെ ഉമ്മയോടൊപ്പം കുട്ടിക്കാലത്ത് മടിയിൽ കിടന്നു. അതിനുശേഷം പലപ്പോഴും ഞാൻ വയനാട്ടിലെത്തി. അതുകൊണ്ട് അങ്ങനെ ബന്ധമുള്ള വയനാട്ടിൽ ജമാൽ സാഹിബിനെ എന്നെ പരിചയപ്പെടുത്തിയത് ഈ പി പി അബ്ദുൽ ഖാദറും മുഹമ്മദുമാണ്. ഇതിന്റെ ഐക്യരൂപം ഈ സ്ഥാപനത്തിന്റെ അനുബന്ധ സംഘടനകളായി, അനുബന്ധ സ്ഥാപനങ്ങളായി ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന
ഒന്ന് ആൾ ആൾ ആൾക്കാർക്ക് ആൾക്കാർക്ക്
ഇതുവഴി പതിനായിരക്കണക്കിന്
ഡോറ് പൊന്നിച്ചോളി, ഡോറ് പൊന്നിച്ചോളി. വെയിലത്തെ വെയിൽ കൊണ്ടിട്ട് തങ്ങൾക്ക് ഇങ്ങനത്തെ വന്ന ഓക്കെ. വീഡിയോ അങ്ങ് എടുത്തേക്ക്, ഇരുട്ടാ പറയല്ലോ. നമ്മൾ അത് ഇതാ അക്കിമൊക്കെ വന്ന് എത്ര പണി.
والصلاة والسلام على من أرسل رحمة للعالمين وعلى آله وصحبه أجمعين الفائزين برضا الله. أما بعد، اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറ്റവും ആദ്യം
ജമാ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ അത് കഴിഞ്ഞ് സുബീന്റെ അളിയൻ അംശത്ത് അവനൊക്കെ പോയി കാണും.
ഓക്കെ.
എല്ലാം കിടത്താണ്. സർവേക്കും കാണും. ജൂബിലി കോംപ്ലക്സിലുണ്ട്. എൻ്റെ കട എത്തിയും കടേൻ്റെ മുന്നിൽ ജമാൽ സാഹിബാണ് എനിക്ക് കുടിക്കാൻ വെള്ളമൊക്കെ തന്നത്. ആ കിണർ വെള്ളം എൻ്റെ നാല് കടയ്ക്കും വെള്ളം അവിടെ.
നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ അവസരം, അതൊരു മനുഷ്യന്റെ പരമകാരുണികനായ പ്രപഞ്ച അള്ളാഹുവിന്റെ ഭൂമിയിലേക്ക് വന്നതൊന്നും നമ്മുടെ തെരഞ്ഞെടുപ്പോ തീരുമാനമോ ആയിരുന്നില്ല.
നമുക്ക് പറയാൻ കഴിയില്ല. എനിക്ക് സന്തോഷപ്രദമായ ഒരു വാഹനം ഇങ്ങനെ വേവലാതിപ്പെട്ടുകൊണ്ട് ഈ യതീംഖാനയിലെ മക്കൾ കരഞ്ഞ് ആ പ്രിയപ്പെട്ട ജമാൽക്ക് തിരിച്ചു വരണമെന്ന് യതീംഖാനയിലെ സ്ഥാപനങ്ങളിലെ മക്കളെല്ലാം കൈനീട്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഒരു നിമിഷമുണ്ടായിരുന്നു. ദിവസങ്ങളോളം ആ വലിയ ശൂന്യതയുണ്ടായിരുന്നു. അറിയാത്തൊരു നാട്ടിൽ യതീം മക്കൾക്ക് വേണ്ടി പോയി പെട്ടുപോയ പ്രിയപ്പെട്ട ജമാൽക്ക ഒരു പ്രതീക്ഷയിൽ പോയതാണ്. അദ്ദേഹത്തിന്റെ ജീവിതം പ്രതിസന്ധിയിലാകുന്ന രീതിയിലുള്ള സാഹചര്യം വന്നു. തിരിച്ചു വരുമോ എന്ന ആശങ്ക വന്നു. പക്ഷേ നിങ്ങൾ നോക്ക്, ആ മനുഷ്യന് തളർച്ചയുണ്ടായില്ല. ആ സങ്കടങ്ങളുടെ കടലിലും പ്രതിസന്ധിയുടെ നിഴലിലും അള്ളാഹുവിലുള്ള അപാരമായ വിശ്വാസത്തിൽ അദ്ദേഹം ധൈര്യപൂർവ്വം പിടിച്ചു നിന്നു. തിരിച്ചു വന്നു. പിന്നെയും ദീർഘകാലം ജീവിച്ചു ഈ സമുദായത്തിന് വേണ്ടി, ഈ ഉമ്മത്തിന് വേണ്ടി, ഈ മക്കൾക്ക് വേണ്ടി. നിങ്ങൾ നോക്ക്, ഒരു മനുഷ്യന് ഒരു ഹൃദയത്തിലൊരു ബ്ലോക്ക് വന്നാൽ, ഒരു സ്റ്റെന്റ് ഇട്ടാൽ നമ്മൾ എത്ര സങ്കടപ്പെടും, എത്ര ആശങ്കപ്പെടും. ഒന്നുറക്കെ നടക്കാൻ, ഒന്ന് അമർന്നുറങ്ങാൻ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ എത്ര വട്ടം നമ്മൾ ആലോചിക്കും. രാത്രിയിൽ ഒന്ന് ഉറക്കൊഴിക്കാൻ എത്ര ആശങ്കപ്പെടും നമ്മൾ. ഒരു മനുഷ്യന് അങ്ങനെയുള്ള നിരന്തരമായ ഹൃദയത്തിന് ബാധിക്കുന്ന രോഗങ്ങൾ ഉണ്ടാവുക, ബൈപ്പാസ് നടത്തേണ്ടി വരിക, ആ മേഖലയിൽ ചെയ്യാവുന്ന എല്ലാ ശുശ്രൂഷകൾക്കും വിധേയരാകുക, എല്ലാ ഖത്തറിലേക്ക് പോകുമ്പോ ആ ഖത്തറിൽ പ്രിയപ്പെട്ട ജമാൽക്കയിലെ മരണശേഷമുള്ള മയ്യത്ത് കണ്ടതിനേക്കാൾ വേദിച്ച് വേദനിച്ചിട്ടുണ്ടാവും. അത്രയും പ്രയാസകരമായ ആ ശരീരവും വെച്ച് അവസാനം എല്ലാ പ്രതിസന്ധികളുണ്ടായിട്ടും അദ്ദേഹം വയനാട് മുസ്ലിം യതീംഖാനക്ക് വേണ്ടി യാത്ര ചെയ്തു. അയാൾ
فلك الحمد وبقاك الله. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. اللهم صل على محمد عدد ما.
ഒരു കാര്യം എഴുന്നേൽക്കുന്നതിന് മുൻപ്, നന്ദി പറയുന്നതിന് മുൻപ് അറിയിക്കാനുള്ളത്, എല്ലാവർക്കും ഭക്ഷണം തയ്യാറായിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചേ പോകാവൂ. സഹോദരിമാർ മുഴുവൻ നമ്മുടെ ഡൈനിങ് ഹാളിന്റെ ഭാഗത്തേക്ക് പോവുക, അവിടെയാണ് ഭക്ഷണം. പുരുഷന്മാർക്ക് ഇതാ ഇവിടെ കൗണ്ടറുകളുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദുമാർക്ക് ഇതിന്റെ താഴെ, ഈ ഹാളിന്റെ താഴെ പരിമിതമായ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട ജമാൽക്കക്ക് വേണ്ടി അദ്ദേഹത്തെ ഓർമ്മിക്കാൻ, അദ്ദേഹത്തെ അനുസ്മരിക്കാൻ, അദ്ദേഹത്തെ പറയാൻ, അദ്ദേഹം തുടങ്ങിയ പദ്ധതികൾ നമ്മൾ പൂർത്തിയാക്കും, ഏറ്റെടുക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യാൻ, അതിലുപരി.
കഴിച്ചോ?